കുട്ടികൾ അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ പിടിക്കുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ മുൻപ് ചെയ്തിരുന്നു. കുട്ടികളിലെ ഈ ശീലം എങ്ങനെ മാറ്റാമെന്ന് ചോദിച്ച് ധാരാളം പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് കുട്ടികളിൽ വളരെ കോമൺ ആയി കാണാറുള്ള ഒരു ശീലമാണ്. ഇത് അവരുടെ വളർച്ചയുടെ ഒരു ഘട്ടം മാത്രമാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കുട്ടികൾ അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ പിടിക്കുന്ന സമയത്ത് അവരുടെ ശ്രദ്ധ അതിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കുട്ടികൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർക്കൊരു കളിപ്പാട്ടം കൊടുക്കുകയോ അതല്ലെങ്കിൽ അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അവരെ കൂടി ഉൾപ്പെടുത്തുകയോ ചെയ്യുന്നത് അവരുടെ ശ്രദ്ധ അതിൽ നിന്ന് മാറാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മൂന്ന് വയസ്സിന് മേലെ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ, അതായത് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമായാൽ അവരെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ അടിക്കുകയോ ചെയ്യരുത്. ഇത് കുട്ടികളിൽ ഭയവും കുറ്റബോധവും ഉണ്ടാക്കും. അവരോട് വളരെ സൗമ്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഇത് സ്വകാര്യ കാര്യമാണ്, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതുകൂടാതെ കുട്ടികളുടെ അടിവസ്ത്രം ടൈറ്റാവാതിരിക്കാനും അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയായിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. കുട്ടികളിലെ ഈ ശീലം മാറ്റിയെടുക്കാൻ അല്പം സമയമെടുക്കും. അവർ വളർന്നു വരുന്നതനുസരിച്ച് അത് തനിയെ മാറിക്കോളും. പാരൻസ് വളരെ ക്ഷമയോടും സ്നേഹത്തോടും കൂടി അവർക്ക് വേണ്ട പിന്തുണ നൽകുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനം.